ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ സ്റ്റോറിൽ വന്നിട്ടുള്ള പുതിയ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ആണ്. പല റേറ്റിൽ വരുന്ന ഒരു നാല് അഞ്ച് ടൈപ്പ് ഡിസൈൻസിൽ വരുന്ന ചുരിദാറുകൾ നമുക്ക് ഉണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കാണ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. അപ്പം നമ്മുടെ ആദ്യത്തെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഈ ഒരു പാലറ്റ് ഉള്ള മെറ്റീരിയലാണ്. ഇതുപോലെ വേറെ പാലറ്റ് അല്ലാതെ വേറെ അടിക്ക് ഡിസൈൻസ് ഒന്നും വരുന്നില്ല, ബേസിലൊന്നും ഡിസൈൻസ് കിടക്കുന്നില്ല കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് കളർ ചേഞ്ചസ് ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു ബ്ലൂ വാരിയൻ്റ് ആണ്. വൈറ്റ് കളറിൽ ബ്ലൂ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു ബ്രൗണിഷ് ഗ്രീൻ ആണ്. അടുത്തത് ഈ ഒരു മജന്ത കളറാണ്. അടുത്തത് വരുന്നത് ഈ ഒരു ലെമൺ ഗ്രീൻ ആണ്. അപ്പം ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആയിട്ടുള്ളത്. അറുന്നൂറ്റി അറുപത് രൂപയാണ് മെറ്റീരിയൽസിന് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ പീസ് രണ്ട് ഇരുപത് മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്, ഒരു മീറ്റർ വിഡ്ത്ത് വരുന്നുണ്ട്. പാൻറ് വരുന്നത് രണ്ട് പത്ത് ലെങ്ത്തും ഒന്ന് പത്ത് വിഡ്ത്തുമാണ്. ഷോൾ വരുന്നത് രണ്ട് പത്ത് ലെങ്ത്ത് വരുന്നുണ്ട്, ഒരു മീറ്റർ വീതിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത്. എല്ലാ മെറ്റീരിയൽസിനും ഡിഫറെൻറ്റ് മെഷർമെൻറ്റ്സ് ആണ്. അപ്പം മുഴുവനായിട്ട് കാണാം കേട്ടോ. അടുത്തത് ഈ ഒരു പാറ്റേണിൽ വരുന്ന ബേസിൽ മാത്രം ഈ ഒരു പാലറ്റ് അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻസ് ഈ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇത്രയും നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ആദ്യം ഞാൻ ഈ ഇട്ടിട്ടുള്ളത് ash and blue colours mix ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ താഴെ ത്രെഡ് വർക്കാണ് ഈ ഒരു മെറ്റീരിയലിന് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ചുരിദാർ തയ്ക്കുമ്പം അതിൻ്റെ താഴെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ആദ്യം വരുന്നത് ആഷ് ആൻഡ് ബ്ലൂ ആണ്. അതിൽ ക്രീം കളറിൽ വൈറ്റ് കളറിൽ ഇതുപോലെ റാൻഡം ആയിട്ടുള്ളൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ആണ്. ഇതിൻ്റെ പാൻറ് ഇതുപോലെ ആ സൈഡിൽ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. നമുക്കിപ്പം ട്രെൻഡായിട്ട് വരുന്ന പോലെയുള്ള ആ ഒരു വെർട്ടിക്കലായിട്ട് ലൈൻസ് വരുന്ന പാൻസാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു സ്കൈ ബ്ലൂ കളറാണ്. എല്ലാം അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു ഓറഞ്ച് പിങ്ക് കളറാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് രണ്ട് മുപ്പത് മീറ്റേഴ്സാണ്. വീതി വരുന്നത് ഒരു മീറ്ററാണ്. ബോട്ടം വരുന്നത് ലെങ്ത്ത് രണ്ട് ഇരുപത്തഞ്ച് വരുന്നുണ്ട്, വീതി വരുന്നത് ഒരു മീറ്ററാണ്. ഷോളിന് രണ്ട് ഇരുപത് ലെങ്ത്തും ഒന്നേ ആ ഒരു മീറ്റർ വീതിയും വരുന്നുണ്ട് കേട്ടോ. ഒരു മീറ്ററിൻ്റെ മേലെയുണ്ട്. ഇനി നമുക്ക് വരുന്നത് കുറച്ചുകൂടെ ബഡ്ജറ്റ് കൂടിയ രണ്ട് മെറ്റീരിയൽസ് ആണ്. ഇതിൽ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു ചുരിദാർ മെറ്റീരിയലിന് പ്രൈസ് വരുന്നത്. ഷോളെല്ലാം കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് വരുന്ന ഒരു തുണിയാണ്. പിന്നെ ഇതിൻ്റെ പാൻസ് ഈ ഒരു പ്ലെയിൻ കളറിലാണ്. ആദ്യം നമുക്ക് ഈ ഒരു റോസ് റോസ് അല്ല, ഒരു റെഡിഷ് റോസ് കളറാണ് വരുന്നത്. ഇതിൽ ഞാൻ ഈ ആരോ മാർക്കിട്ട് കാണിച്ചിട്ടുള്ളത് ഇതിൻ്റെ ബേസ് പോർഷനാണ് കേട്ടോ. അതായത് ചുരിദാറിൻ്റെ താഴ്ഭാഗമാണ്. അവിടെ ഇതുപോലെ ഒരു മാർജിൻ കുറച്ച് വീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൈയിന് വേണ്ടിയിട്ടും ഇതുപോലൊരു മാർജിൻ അവർ കൊടുത്തിട്ടുണ്ട്. സെയിം കളറിലും സെയിം മെറ്റീരിയലിലും തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന പീസാണ്. ഇതിൽ ഈ രണ്ട് കളേഴ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഈ കാണുന്നത് പാലറ്റ് പീസാണ്. നെക്കിൻ്റെ പോർഷനിൽ അതുപോലെ ഒരു ചെറിയ ലൈൻ പാലറ്റ് വരുന്നുണ്ട്. ഈ ആരോ മാർക്കിട്ട് കാണിച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത്. പ്ലെയിൻ പാൻറ്റാണ് കേട്ടോ. ഇതിനും ഈ ഒരു ബേസ് വരുന്നുണ്ട് കണ്ടോ. ഇത് കയ്യിനും വരുന്നുണ്ട്, പിന്നെ മെറ്റീരിയലിൻ്റെ ബേസിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത് ടോപ്പിൻ്റെ ലെങ്ത്ത് രണ്ടേ മുപ്പത് തന്നെയാണ്, വീതി ഒന്നാണ്, ഒന്നിൻ്റെ മേലെയുണ്ട്. പിന്നെ ബോട്ടം ലെങ്ത്ത് വരുന്നത് രണ്ട് മീറ്റർ ആണ്, വീതി വരുന്നത് ഒന്നിൻ്റെ മേലെ വരുന്നുണ്ട്. ഷോളിന് രണ്ട് ഇരുപത് ലെങ്ത്ത് വരുന്നുണ്ട്, വീതി എൺപത്തി അഞ്ച് സെൻറ്റിമീറ്ററും വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല മെഷർമെൻറ്റ്സ് തന്നെയാണ് എല്ലാ മെറ്റീരിയലിനും വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ഇതുപോലെ ഒരു ഫ്രണ്ടിൽ നെക്കിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഷെയ്ഡ് ഷേപ്പിൽ തന്നെ റൗണ്ടിൽ പാലറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ത്രെഡ് വർക്കാണ് ഇതിൻ്റെ നെക്ക് പോർഷനും അതുപോലെ താഴേക്ക് വന്നിരിക്കുന്ന ആ ഒരു ഫ്ലോറൽസും ഒക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ബേസ് പോർഷനായിട്ട് വേറെ പ്രത്യേകിച്ചില്ല, ഇത് സെയിം തന്നെയാണ്. അപ്പം ആദ്യം കാണിക്കുന്നത് ഈ ഒരു ആഷ് കളറാണ്. ഇതിൻ്റെ ഷോള് സെമി കോട്ടൺ ആണ്. ഒരു പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്താണ് പാൻറ്റിന് വരുന്നത്. എല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ ഒരു ടോപ്പിലുള്ള എല്ലാം ത്രെഡ് വർക്കാണ്. അടുത്തത് വരുന്നത് ഈ ഒരു മസ് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ത്രീ പീസസിന് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രീൻ കളറാണ്. എല്ലാം വൈറ്റ് ത്രെഡ് വർക്ക് തന്നെയാണ്, വേറെ പ്രത്യേക കളേഴ്സ് വേറെ ഒന്നും വരുന്നില്ല. അടുത്തത് വരുന്നത് ഈ ഒരു മജന്ത കളറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ എല്ലാം ഷോൾ ഞാൻ നിവർത്തിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. പാൻസിന് വലിയ പ്രത്യേകതകളില്ല, പ്ലെയിൻ കളേഴ്സാണ്. അപ്പോൾ ഇതിൽ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് രണ്ട് മുപ്പതാണ്, വീതി വരുന്നത് ഒരു മീറ്ററാണ്. ബോട്ടത്തിന് രണ്ട് മുപ്പത് മീറ്റർ ലെങ്ത് വരുന്നുണ്ട്, വീതി ഒരു മീറ്റർ തന്നെയാണ്. ഷോളിന് രണ്ട് പതിനെട്ട് ഓളം വരുന്നുണ്ട് നീളം, വീതി വരുന്നത് ഒന്നിൻ്റെ മേലെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത്. ഇനി നമുക്ക് വരുന്നത് ഇതുപോലെ ഈ ഒരു പാലറ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും ത്രെഡ് വർക്ക് തന്നെയാണ്, ഇതിൽ ഗ്ലിറ്റേഴ്സും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു ബഡ്ജറ്റ് കൂടിയ മെറ്റീരിയലിന് ഷോളിലും ഗ്ലിറ്റേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ് പീസ് വരുന്നത് ഇതാണ്. ഈ പാൻറ്റിൻ്റെ പീസ് ഒരു സെമി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് തിന്നാണ് പാൻറ്റിൻ്റെ പീസ് വരുന്നത്. ഇതിൽ ഒരു ഗ്രീൻ കളറുണ്ട്, ഇപ്പം കാണിച്ചിരിക്കുന്നത് ആഷ് കളറാണ്.
ആഷ് കളറിൻ്റെ പാൻസ് വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു ഓപ്പൺ ചെയ്തിട്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തുണിയുടെ ആ ഒരു സ്ട്രക്ചർ കാണുന്നുണ്ടാവും. ഇപ്പം ട്രെൻഡായി ഓടിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഫ്ലോറൽ പാറ്റേൺസ് ആണ് കേട്ടോ. അപ്പം അടുത്തത് വരുന്നത് ഒരു ഡീപ്പ് ഓഷ്യൻ ബ്ലൂ ആണ്. അതിൻ്റെ പാൻറ്റിൻ്റെ പീസ് നമ്മൾ പുറത്തെടുത്ത് കാണിച്ചിട്ടുണ്ട്. ഷോളാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ വിരിച്ചിട്ടിട്ടുള്ളത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു മജന്ത പീസാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ ചുരിദാർസ് വരുന്നത്. ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ്. ഇതിലെ മെഷർമെൻറ്റ്സ് വരുന്നത് ടോപ്പിന് രണ്ടേ പത്താണ് മീറ്റർ ലെങ്ത്ത് വരുന്നത്, ഒന്നേ പത്ത് വിഡ്ത്ത് വരുന്നുണ്ട്. പാൻറ്റിന് രണ്ടേ പത്ത് ലെങ്ത്തും ഒരു മീറ്റർ വിഡ്ത്തും വരുന്നുണ്ട്. ഷോളിന് രണ്ട് മീറ്റർ ലെങ്ത്തും ഒരു മീറ്റർ വീതിയും വരുന്നുണ്ട്. അപ്പം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് വഴി ഇതിൽ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എന്നെടുത്ത് അയയ്ക്കുക. അപ്പം നമ്മുടെ സാധാ പോലെ തന്നെയാണ് നമ്മുടെ ഷിപ്പിംഗ് എല്ലാം വരുന്നത്. പോസ്റ്റിലും കൊറിയറും ഹോം ഡെലിവറിയും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പം ഇതിന് പുറമെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. വലിയ വാല്യൂ ഒന്നുമല്ല, ചെറിയ ഷിപ്പിംഗ് ചാർജേ വരുന്നുള്ളൂ. ഇന്നലെ ഇട്ട ഷോർട്സിൽ ഈ മെറ്റീരിയൽസിൻ്റെ ഭംഗി ഇത്രത്തോളം ഒന്നും കിട്ടിയിട്ടില്ല. ഇത് ഒറിജിനൽ തിങ്ങാണ്, ഇതിൽ ഇനി ഒരു മാറ്റങ്ങളും വരുന്നില്ല കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. ഇതിൽ കാണിച്ചിരിക്കുന്ന അതേ കളേഴ്സാണ് മെറ്റീരിയൽസിനെല്ലാം വരുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.